ഹായ്, DA VLOGSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് എന്നെ കാണുന്നത്, അതുപോലെ എൻ്റെ ഫാമിലിയെ കാണുന്നത്. എല്ലാ ദിവസവും ഡേ ഇൻ my life ആയിപ്പോയാലും അത് കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഡേ ഇൻ my ലൈഫൊന്നും അങ്ങനെ അധികം എടുക്കാത്തത്. ഒന്ന് രണ്ട് വീഡിയോ എടുത്തതുണ്ട്, പക്ഷേ അത് പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് നമ്മുടെ ലൈഫിനെ കുറിച്ച്, അതായത് വർക്ക് ചെയ്യുന്നവരെ കുറിച്ചും വർക്ക് ചെയ്യാതെ ഉള്ളവരെ കുറിച്ചും ആണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ബോറിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും ഞാനിവിടെ ഫോട്ടോ ഫ്രെയിംസ്, ആൽബം, അങ്ങനെ ഗിഫ്റ്റ് ഐറ്റംസ് കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട്. ഓൺലൈനായിട്ടാണ് സെല്ലിങ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര് എ ഡി എൻ ഫ്രെയിംസ് എന്നാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പോൾ ആരുടെ ചെലവിലാണ് അല്ലെങ്കിൽ നിങ്ങൾ ആരുടെ സപ്പോർട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഫിനാൻഷ്യലി ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തികമായിട്ട് നമുക്ക് എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര കരുതലുണ്ടെന്ന് പറഞ്ഞാലും പൈസയുടെ ആവശ്യം വരുമ്പോൾ നമുക്ക് പൈസ തന്നെ വേണം. അല്ലാതെ നമുക്ക് സ്നേഹം കൊണ്ടുപോയിട്ട് നമുക്ക് ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ പറ്റൂല, അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ഞാനും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഏഴ് വർഷം ഒരു വർക്കും ചെയ്തിരുന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. വെറുതെ ഫോണിൽ ഓരോരുത്തരുടെ വീഡിയോസ് കാണും, ഞാൻ വീഡിയോസ് എടുക്കും, പോസ്റ്റ് ചെയ്യും, എഡിറ്റ് ചെയ്യും, പോസ്റ്റ് ചെയ്യും. ഇതൊന്നും പൈസ കണ്ടിട്ടല്ല, ശരിക്കും പറഞ്ഞാൽ സമയം പോകാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്നേ ഉള്ളൂ. എന്നിട്ട് ബാക്കിയുള്ള സമയം കിടന്നുറങ്ങും. അതായിരുന്നു എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത് ഒരു ഏഴ് വർഷം. അത് കഴിഞ്ഞിട്ട് എൻ്റെ എൽസു ആ മോക്കിപ്പോൾ ഒരു വയസ്സാവാൻ പോവുകയാണ്. ഇരുപത്തിനാലാം തീയതി ഒരു വയസ്സാവും, അതായത് മാർച്ച് ഇരുപത്തിനാലാം തീയതി ഒരു വയസ്സാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം തന്നെ പോസ്റ്റ് ചെയ്യാനാണ് ചാൻസ്. അപ്പോൾ നോക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ മോള്, എനിക്ക് I V F pregnancy ആയിരുന്നു. അതെൻ്റെ മുമ്പുള്ള വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളവർക്ക് മനസ്സിലാവും I V I V F എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിന് എന്തുമാത്രം കോസ്റ്റ് ആവും എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു മിഡിൽ ക്ലാസിൻ്റെ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ഒരു ഫാമിലിക്ക്, അല്ലെങ്കിൽ ഹസ്ബൻഡിന് മാത്രം വർക്ക് ചെയ്യുന്ന ആ ഒരു ഫാമിലിക്ക് അതൊരു താങ്ങാൻ വലിയൊരു എന്തോന്ന് ബുദ്ധിമുട്ടായിരിക്കണം. അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു ആ ഒരു പൈസ അഫോർഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ വിചാരിച്ച ഉടൻ തന്നെ നമുക്ക് ഒരിടത്തുനിന്നും ആരും പൈസ തരൂല, അല്ലേ? ആ ആ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിൻ്റെ കണ്ടിന്യൂവേഷൻ പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ എഴുതി വെച്ചിട്ടൊന്നും അല്ല പറയുന്നത്. എനിക്കങ്ങനെ സംസാരിക്കാൻ എനിക്കിഷ്ടമല്ല. ഞാൻ എഴുതി വെച്ച് പഠിച്ച് അങ്ങനെ അങ്ങനെ എനിക്ക് സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റൂല. ഞാൻ എന്നാൽ എവിടെയെങ്കിലും ഒന്ന് വിട്ടുപോയാൽ ഞാൻ അവിടെ ബബ്ബബ്ബാവും. അതുകൊണ്ടാണ് ഞാൻ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോഴും പറയുകയാണ്.
ആ അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പേ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടിരുന്നതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ കുട്ടിക്കാലം മുതൽ നമ്മൾ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു സപ്പോർട്ടിൽ അവരുടെ ഫിനാൻഷ്യൽ സെറ്റപ്പിനനുസരിച്ചിട്ട് അവർ പൈസ കൊണ്ടുവരുന്നതിൽ നമ്മൾ ജീവിച്ചു വന്നു. പെട്ടെന്നൊരു ദിവസം ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വയ്യായ്മ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നു എന്ന് വെച്ചോ, നമ്മൾ പിന്നെ എന്ത് ചെയ്യും? നമ്മൾ ആരടുത്ത് പോയി ചോദിക്കും? നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങളെ താങ്ങുന്ന ഒരാൾ ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാനായിട്ട് മുന്നിട്ട് അങ്ങനെ ആരും വരാൻ ചാൻസ് കുറവാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരാളടുത്ത് കടം പോയി ചോദിച്ചാലും അവർ വിചാരിക്കും ഇനി തരുമോ, തരാൻ ഇവരെ കൊണ്ട് പറ്റുമോ? എന്നാൽ നല്ല മനസ്സുള്ള ആൾക്കാരും ഉണ്ട്. അങ്ങനെ ഒന്നും ചിന്തിക്കാതെ പൈസ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന രീതിയിൽ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ എന്തോന്ന് ചെയ്യും, നമ്മൾ ഈ നമ്മളിങ്ങനെ പോയി ചോദിക്കുന്ന സമയത്ത് നമുക്ക് പൈസ കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ പെട്ടെന്നൊരു ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നടക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒന്ന് ചെയ്ത് ഒന്ന് ചെയ്ത് ഒന്ന് ചെയ്ത് നമ്മൾ അതിലെല്ലാത്തിലും ഫെയിലായി പോവും. അപ്പോൾ നമുക്ക് അങ്ങനെ അത് അങ്ങനെ ഒരു സംഭവം വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സമയം മുതൽ, അതായത് ഈ സമയം മുതൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാൻ തുടങ്ങുക. അല്ലാതെ നമ്മളെ സപ്പ് താങ്ങുന്ന ഒരാൾ, ഇപ്പോൾ എന്നെ താങ്ങുന്ന താങ്ങിക്കൊണ്ടിരുന്നത് എൻ്റെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ ആളൊന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ വേറെ എനിക്ക് പോയി കൈനീട്ടാൻ ആരുമില്ല. എൻ്റെ അമ്മയുടെ അടുത്ത് എങ്ങനെ ഞാൻ പോയി കൈ കൈനീട്ടാം? അമ്മയെ എന്നെ ഞങ്ങളുടെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട ഒരവസ്ഥയിലാണ് അമ്മ ഉള്ളത്. പക്ഷെ അമ്മ ജോലിക്ക് പോകണുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ വർക്ക് വീട്ടിൽ ജോലിക്കായിട്ട് പോകുന്നുണ്ട്. പോണ്ടെന്ന് പറഞ്ഞാലും അമ്മ കേൾക്കൂല, അമ്മ പോയിരിക്കും. നമ്മൾ പൈസ കൊണ്ട് കൊടുത്താലും അമ്മ വാങ്ങൂല. അമ്മയ്ക്ക് അമ്മ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ആ ഒരു പൈസയാണ് അമ്മയ്ക്ക് വലുത്. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക, ആ അങ്ങനെ നമ്മളിപ്പോൾ പെട്ടെന്നൊരു ഇപ്പോൾ ഇങ്ങ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു കുട്ടി എൻ്റെ കുട്ടിക്കാലത്ത് ഞാനൊരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ ഞങ്ങളുടെ പപ്പ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ആ സമയത്ത് എൻ്റെ അമ്മയുടെ കയ്യിലൊന്നുമില്ല. അമ്മ എം എ വരെ പഠിച്ചതാണ്, എം എ വരെ പഠിച്ചതാണ്. പക്ഷേ പിന്നെ പപ്പ ഈ കുടിച്ചിട്ട് വന്നിട്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കീറിക്കളഞ്ഞു. പിന്നെ കംപ്ലീറ്റ്ലി അമ്മ പപ്പയെ ഡിപ്പെൻഡ് ചെയ്തായിരുന്നു ജീവിച്ചിരുന്നത്. ഞങ്ങളെ ഞങ്ങളുടെ പഠിത്തമായാലും ബാക്കി കാര്യങ്ങളായാലും എല്ലാം അമ്മ പപ്പയെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിച്ചത്. പെട്ടെന്നൊരു ദിവസം പപ്പ അങ്ങ് പോയപ്പോഴത്തേക്കും എന്ത് പറ്റി? സത്യം പറഞ്ഞാൽ കഴിക്കാൻ ആഹാരമില്ല, ഉടുക്കാൻ ഡ്രസ്സ് നല്ലത് വാങ്ങാൻ പറ്റുന്നില്ല, സ്കൂളിൽ ആവശ്യമുള്ള ഫീസ് കൊടുക്കുന്നില്ല, കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനിലേക്ക് വന്നു. അങ്ങനെയാണ് ഞങ്ങളൊരു ഷോർട്ട് സ്റ്റേ ഹോമിലോട്ട് മാറേണ്ടി വന്നത്. ഞങ്ങളുടെ എത്ര എൻ്റെ എൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ആ ഒരു സമയം ആ ഒരു ഷോർട്ട് സ്റ്റേ ഹോമിൽ കഴിയേണ്ടതായിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരുന്നു എങ്കിൽ നമുക്ക് അങ്ങനെ പോവേണ്ടി വരില്ലായിരുന്നു, അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഓരോരുത്തരുടെ അവസ്ഥ. നമ്മൾ എൻ്റെ അടുത്തൊരു എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, അവൾ ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും, പേരൊന്നും ഞാൻ പറയണില്ല. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് എന്താ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഒരു സ്റ്റാഫിന് വേണം, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പെട്ടെന്ന് പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് എനിക്ക് എൻ്റെ ഭർത്താവ് നല്ലതുപോലെ ചിലവിന് തരണുണ്ടെന്ന് പറഞ്ഞു. അവളിങ്ങനെ തമാശയായിട്ട് പറഞ്ഞത്. പക്ഷെ ഞാൻ അപ്പോൾ അവളടുത്ത് അങ്ങോട്ട് പറഞ്ഞു, ഈ ഭർത്താവിന് പെട്ടെന്നൊരു വയ്യായിക വന്നു കഴിഞ്ഞാൽ, അങ്ങനെയൊന്നും വരരുത് ആർക്കും, പക്ഷെ ഒരു വയ്യായിക വന്നു കഴിഞ്ഞാൽ നമ്മൾ അയാളെ, ആ ഒരു വ്യക്തിയെ താങ്ങിയേ തീരൂ. നമ്മൾ അതുവരെ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ അയാളെ താങ്ങിയേ തീരൂ. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് പൈസ കിട്ടും? മെഡിസിൻ വാങ്ങണമെങ്കിൽ പൈസ വേണം. അത് ഞാനിപ്പോൾ I V F treatment എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് റിലേറ്റീവ്സും എൻ്റെ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള, നിനക്ക് ഇത്രയും മാസമായില്ലേ, ഇനിയെങ്കിലും നിനക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചുകൂടെ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു മാറി വേറൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാലും ഫ്രീ ആയിട്ടൊന്നും ഒന്നും ചെയ്യണില്ല. പൈസ ചിലപ്പം കുറച്ച് കുറവായിരിക്കും, പക്ഷേ നമുക്ക് എന്തോന്ന് പറയാൻ, പൈസ നമ്മൾ മുടക്കിയേ തീരും. നമ്മൾ നമ്മുടെ ഫുഡിനുള്ളത് അവിടെ സ്റ്റേ ചെയ്യുന്നതിന് നമുക്ക് പൈസ കൊടുക്കണ്ട, പക്ഷേ മെഡിസിന് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അതായത് മുഴുവൻ പൈസയും കൊടുക്കണ്ടെങ്കിലും കുറച്ചെങ്കിലും കൊടുക്കേണ്ടി വരും. പിന്നെ ബാക്കി ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പൈസ ചിലവാക്കിയേ പറ്റൂ. അതിപ്പോൾ ഏത് കാര്യത്തിനായാലും. ഇപ്പം ഞാൻ യെൽസുവിനെ ഈ അടുത്ത കാലത്ത് ഒരു പ്രാവശ്യമൊക്കെ സുഖമില്ലാതെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ കംപ്ലീറ്റ് മെഡിസിന്, ഒരു ഒരു പാരസെറ്റമോളിൻ്റെ സിറപ്പും ഒരു സാൽബിറ്റമോളിൻ്റെ ഒരു സിറപ്പും പോയിട്ട് ബാക്കി ഈ ആൻറ്റിബയോട്ടിക്സൊക്കെ പുറത്തുനിന്ന് പുറത്തുനിന്ന് തന്നെ എഴുതി വിട്ടു. അന്ന് ആ ദിവസം സത്യം പറഞ്ഞാൽ മരുന്ന് വാങ്ങാൻ പോലും പൈസ ഇല്ലായിരുന്നു. അവളെ അവളെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയി ഡോക്ടറെ ഫീസ് കൊടുക്കാനുള്ള പൈസ ഇല്ലായിരുന്നത് കൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്. അപ്പോഴും മെഡിസിൻ എല്ലാം പുറത്ത് തന്നെ എഴുതി വിട്ടു. ആ അപ്പോൾ അങ്ങനെ അതാണ് സിറ്റുവേഷൻ. നമ്മളിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാലും അതെല്ലാം വേറെന്തെങ്കിലും ആവശ്യങ്ങളായാലും നമുക്ക് നമുക്ക് പൈസയുടെ സ്ഥാനത്ത് പൈസ തന്നെ വേണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം ഞാൻ ദാ ഇവിടെ നിർത്താം. ഒരു പത്ത് മിനിറ്റ് എന്ന് എന്ന് വെച്ചാൽ വീഡിയോ മൊത്തം ഒരു പത്ത് മിനിറ്റിൽ ആവാൻ കണക്കാക്കി ഞാൻ നിർത്തും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ഏഴ് വർഷം ശരിക്കും പറഞ്ഞാൽ വേസ്റ്റാക്കി കളഞ്ഞു. ആ ഒരു ഏഴ് വർഷം ഞാൻ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് എനിക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരൂല. കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ഞാൻ ആ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് മാക്സിമം നല്ലൊരു നിലയിൽ എത്തിയേനെ. പക്ഷേ അത് അന്ന് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് പൈസയ്ക്ക് പൈസ തന്നെ വേണം. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറിയ വരുമാനം എന്ന് വെച്ചാൽ വീട്ടിൽ നിങ്ങൾക്ക് പുറത്ത് പോകാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ പുറത്ത് എനിക്കാണെങ്കിൽ പുറത്ത് പോയി ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നത് താല്പര്യമില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാലും ആവശ്യം വന്നാൽ ചിലപ്പോൾ ഞാൻ ചെയ്തെന്ന് വരും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഈ നിമിഷം മുതൽ എന്തെങ്കിലും നമുക്കിപ്പോൾ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമാണ്, ആ ചെയ്യുന്ന ക്രാഫ്റ്റ് നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ യൂട്യൂബ് വഴി ഒക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ല എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു ബിസിനസ് നമുക്ക് പിന്നെ ആദ്യമേ അങ്ങ് മുകളിൽ പോയി എത്തിപ്പിടിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ കയ്യിൽ അതിനുള്ള ഒരു ഫസ്റ്റ് മുടക്കാനുള്ള ആ ഒരു ഇൻകം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഒരു ചെറുതായിട്ട് തുടങ്ങി തുടങ്ങി അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ പത്ത് മിനിറ്റിൽ നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പതിനെട്ട് പത്ത് മിനിറ്റും ഇരുപത്തൊന്ന് സെക്കൻഡും ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എല്ലാവരും ഓർക്കുക, ചെറുതായിട്ട് ചെറിയൊരു വരുമാനം മതി, എല്ലാവരും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് നല്ല നല്ല കാര്യങ്ങളായിട്ട് ഉടനെ വരാം. പിന്നെ അതുപോലെ എൽസുവിന് ഇരുപത്തിനാലാം തീയതിയാണ് ഒരു വയസ്സാവുന്നത്, മാർച്ച് ഇരുപത്തിനാല്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം ഇനിയും അങ്ങോട്ടും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.